ഭഗവാൻ ഈ ലോകത്തിൽ വരുന്നതിന് കാരണം എന്താണ്? അധർമ്മത്തെ അധർമ്മം ഒരുപാട് ശക്തമാകുമ്പോൾ ധർമ്മത്തെ സ്ഥാപിക്കാനും സാധുജനങ്ങളെ സംരക്ഷിക്കാനും ദുഷ്കൃതികളുടെ നശിപ്പിക്കാനും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൂടാതെ മൂന്ന് ഉദ്ദേശം പൂർത്തീകരിക്കാനാണ് ഗുരുവായൂരപ്പൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത്. ആദ്യം ഭഗവാൻ കൃഷ്ണന് ശ്രീമതി രാധാറാണിയുടെ ഭക്തി എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ടായിരുന്നു. ആരാണ് രാധാറാണി? രാധാറാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണന്റെ പ്രിയതമ, കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൾ. ശ്രീമതി രാധാറാണിയുടെ ഹൃദയത്തിൽ കൃഷ്ണനെ കുറിച്ചല്ലാതെ മറ്റൊരാഗ്രഹവുമില്ല. അതായത് ഭക്തരിൽ ഭക്തോത്തമ ശ്രീമതി രാധാറാണി. ശ്രീമതി രാധാറാണിയുടെ ഭക്തി ഒന്ന് അളക്കാൻ വേണ്ടിയാണ്. ഇനി രണ്ടാമത്, ആ കൃഷ്ണന്റെ മാധുര്യത കൃഷ്ണൻ സ്വയം അനുഭവിക്കാൻ അറി ആഗ്രഹിച്ചു. ഭഗവാൻ കൃഷ്ണൻ എല്ലാ മാധുര്യതയുടെയും പരമ ഈശ്വരനാണ്. പഞ്ചസാരയ്ക്ക് ഒരി ഒരിക്കലും പഞ്ചസാര ആസ്വദിക്കാൻ കഴിയത്തില്ല. അതേപോലെ കൃഷ്ണൻ ഒരിക്കലും കൃഷ്ണന്റെ മാധുര്യത ആസ്വദിക്കാൻ കഴിയില്ല. പക്ഷെ ആ മാധുര്യതയെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ കൂട്ടത്തിലുള്ള ഗോപന്മാരും ഗോപികമാരും ഭഗവാന്റെ അച്ഛനോ അമ്മയും എല്ലാവരും. ഇനി മൂന്നാമത്, ശ്രീമതി രാധാറാണിക്ക് എന്താസ്വാദനമാണോ കൃഷ്ണഭക്തിയിലൂടെ കിട്ടുന്നത് അത് അതേപോലെ അനുഭവിക്കാൻ. ശ്രീമതി രാധാറാണിയുടെ ഭക്തി എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു, അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു, ആ അനുഭവത്തിൻ്റെ പരമോന്നത അവസ്ഥയെ അനുഭവിക്കാൻ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചുരുക്കത്തിൽ പറയാം. ചില സമയങ്ങളിലൊക്കെ ചൈതന്യ മഹാപ്രഭു ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിൻ്റെ പരമോന്നത അവസ്ഥയിലെത്തുമ്പോൾ വിരഹം താങ്ങാൻ പറ്റാതെ ഹരേ കൃഷ്ണ അവർണ്ണനീയമാണ്. അതൊക്കെ നമ്മൾ അറിയണമെങ്കിൽ അത്രത്തോളം ഭൗതികത നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പോയി കൃഷ്ണനെ അത്രത്തോളം തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ചൈതന്യ മഹാപ്രഭുവിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. യുഗായുധം നിമിഷേണ, ഒരു നിമിഷം ഒരു യുഗം പോലെ തോന്നുന്നു കൃഷ്ണനിൽ നിന്നുള്ള വിരഹം. ആ വിരഹത്തെ ചൈതന്യ മഹാപ്രഭുവിന് താങ്ങാൻ കഴിഞ്ഞില്ല. കൃഷ്ണൻ എന്ത് ചെയ്താലും അത് സൂപ്പറായിട്ട് അദ്ദേഹം ചെയ്യും. അദ്ദേഹം ഓടക്കുഴൽ വായിക്കുമ്പോൾ അതേപോലെ ഒരു വാദ്യോപകരണം വായിക്കാൻ ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല.
അദ്ദേഹം ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ പോലെ ചിരിക്കാൻ ആർക്കും കഴിയത്തില്ല. അദ്ദേഹം കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പോലെ കള്ളം പറയാൻ ആർക്കും കഴിയില്ല. അദ്ദേഹം കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിച്ചു. ഭഗവാൻ ഭക്തനായാലോ ഹരേ കൃഷ്ണ, ഭഗവാനെ പോലൊരു ഭക്തനും വേറെ കാണത്തില്ല. അതാണ് നമ്മൾ മനസ്സിലായത്. അന്നേരം ഭഗവാന്റെ ഭക്തരിൽ ഏറ്റവും ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തന്നെ. അതാണ് ചൈതന്യ മഹാപ്രഭു.